ഹായ്, അപ്പോൾ നമുക്കൊരു മീൻ കൂട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വാ.
നമുക്കൊരു മൂന്ന് കഷ്ണം കമ്പി മുറിച്ചെടുക്കാം. മീൻകൂട് കെട്ടാനായിട്ട് ഒരു മൂന്ന് കഷ്ണം കമ്പി വേണം. അപ്പോൾ ഒരു മൂന്ന് കഷ്ണം കമ്പി നമുക്ക് മുറിച്ചെടുക്കാം. വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ആ മൂന്ന് കഷ്ണം കമ്പി മുറിച്ചെടുത്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കമ്പികൾ റൗണ്ടാക്കി കെട്ടിക്കൊടുക്കാം.
അപ്പോൾ നമ്മ മൂന്ന് കഷ്ണം കമ്പി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ചെറുത്, രണ്ടെണ്ണം ഏകദേശം ഒരേ വലിപ്പമുള്ള രണ്ട് കമ്പികൾ. ഇനി ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഇതിങ്ങനെ ഒരെണ്ണം നമുക്ക് കെട്ടിയെടുക്കാം. ചെറിയ പണിച്ചരട് ഉപയോഗിച്ച് വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടാം.
കമ്പികൾ മൂന്നും കെട്ടിയതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ പി വി സി പൈപ്പ് വെച്ച് കെട്ടിക്കൊടുക്കാം. പി വി സി പൈപ്പ് കെട്ടുമ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് വേണം കെട്ടാനായിട്ട്. ഞാനൊരു ഒന്നര മീറ്റർ നീളത്തിലാണ് കേട്ടോ ഈ പി വി സി പൈപ്പ് മുറിച്ചേക്കണത്. നിങ്ങൾക്ക് ഒരു മീറ്റർ മതിയെന്നുണ്ടെങ്കിൽ ആ ഒരു മീറ്റർ നീളത്തിൽ പി വി സി പൈപ്പ് മുറിച്ചാൽ മതി.
കണ്ടോ, ഇതാണ് നമ്മുടെ കൂടിൻ്റെ സ്ട്രക്ചർ കേട്ടോ. മൂന്ന് കമ്പിയും അഞ്ച് ആറ് പൈപ്പ് വെച്ച് കെട്ടിയിട്ടുണ്ട്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ ബേക്ക് ഭാഗം, ഇത് ഫ്രണ്ട്. ഇനി നമുക്ക് ഈ വല ഇതുമേ പിടിപ്പിക്കാം. ഇനി നമുക്ക് ഈ വല ഇതിൻ്റെ മുകളിൽ തുന്നി പിടിപ്പിക്കാം. ഇങ്ങനെ വട്ടത്തിൽ തുന്നി ചേർക്കാം. ഓക്കെ, പണിച്ചരട് ഉപയോഗിച്ചാണ് നമ്മൾ തുന്നണേ. നമുക്കത് ഇതിപ്പോൾ തുന്നി പിടിപ്പിക്കാം. ചാക്ക് സൂചി ഉപയോഗിച്ചാണ് തുന്നണത്. അടുത്തത് ടൈറ്റായിട്ട് തുന്നിയെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കൂടിൻ്റെ മുകളിൽ വല തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ടോ, ബേക്ക് ഭാഗം, ഇത് ഫ്രണ്ട്. ഇതിന് ചെരിവ് കൊടുത്തത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചെരിവ്, ചെറിയൊരു ചെരിവ് കൊടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഏതൊരു മീൻ കൂടിനും ചെറിയൊരു ചെരിവുണ്ടാവും. അല്ല, അതിൻ്റെ ഉൾഭാഗം ഉണ്ടോ, ബേക്കിൽ ഈ ചെറിയ ഇതാണ് നമ്മ മീൻ കയറി കഴിയുമ്പോൾ എടുക്കാനായിട്ട് എടുക്കുന്ന ഭാഗമായിട്ടത്. ഇവിടെ തുറന്നാണ് നമ്മ മീനിനെ എടുക്കുക. അതേമാതിരി തന്നെ ഇവിടെ കെട്ടി വയ്ക്കാനുള്ള കയറും ഇവിടെ തന്നെ നമ്മ തുന്നി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചുറ്റി കെട്ടി ടൈറ്റ് ചെയ്ത് വെക്കും. ടൈറ്റായി. ഇനി നമുക്ക് ഇതിൻ്റെ വാക്കൂടിൻ്റെ പണിയും കൂടി ചെയ്യാം. വാക്കൂട് പണിയണത് ഈ വല കൊണ്ട് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ വാക്കൂടിൻ്റെ പണി ചെയ്യണത്. അതിനാണ് നമ്മൾ ഇച്ചിരി കൂടുതൽ വല വാങ്ങിച്ചത്.
നമ്മിപ്പോൾ ഒരു ത്രികോണം മാതിരി ഒരു കഷ്ണം അതിൽ നിന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡും തുന്നി ചേർക്കണം പണിച്ചരട് ഉപയോഗിച്ച്. എന്നിട്ട് നമ്മ അതിൻ്റെ വാക്കൂട് വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്ത് അത് ഇറക്കി വെച്ച് നല്ല ടൈറ്റായിട്ട് തുന്നി കൊടുക്കണം. അതിൽ കൂടെ മീൻ പുറത്തേക്ക് പോകരുത്. സൈഡൊക്കെ നല്ല ഗ്യാപ്പില്ലാണ്ട് വേണം തുന്നാനായിട്ട്. നല്ല ടൈറ്റായിട്ട് തുന്നി കൊടുക്കുക. ഷീറ്റുമ്മ വെയിലടിച്ചിട്ടാണ് കേട്ടോ ഈ നിറവ്യത്യാസം വീഡിയോയിൽ കാണുന്നത്, നീല നിറമായിട്ട് കാണുന്നത്.
അപ്പോൾ വാക്കൂടൊക്കെ തുന്നി കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. വാക്കൂട് തുന്നി കഴിഞ്ഞു. രണ്ട് സൈഡിലേക്കും വലിച്ച് കെട്ടി വാക്കൂട് ഈ ബേക്കിൽ അത് കെട്ടി. അപ്പോൾ നമ്മുടെ മീൻ കൂട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പുഴയിൽ കൊണ്ടിടണ ഇട്ട് മീൻ കിട്ടുമോ നോക്കാം. മീൻ കിട്ടിയാലില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ.